എളവള്ളി സെന്റ് ആന്റണീസ് ദേവാലയത്തിലെ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെയും സംയുക്ത തിരുനാളാഘോഷം തുടങ്ങി. ദീപാലങ്കാരം ഫാദർ റിജോ എലുവത്തിങ്കൽ സ്വിച്ച് ഓൺ ചെയ്തു. ദേവാലയത്തിൽ ദിവ്യബലി, പ്രസുദേന്തി വാഴ്ച എന്നീ കർമ്മങ്ങൾ നടന്നു. വികാരി ഫാദർ ഫ്രാങ്ക്ലിൻ കന്നനായ്ക്കൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ദേവാലയത്തിലെ കെ എൽ എം സംഘടന ഒരുക്കിയ ലൈറ്റ് ടവറിന്റെ switch on Elavally panchayat president Jio Fox നിർവഹിച്ചു.
എല്ലാ പ്രാദേശിക തിരുനാൾ ഏഹ്, പ്രാദേശികമായിട്ടുള്ള ഉത്സവങ്ങളും തിരുനാളുകളൊക്കെ മനുഷ്യ മനസ്സിന് ഏറ്റവും സന്തോഷം നൽകുന്ന ആ, സന്ദർഭങ്ങളാണ്. പ്രത്യേകിച്ച് എളവള്ളിയിലെ കെ എൽ എം സംഘടന ഞാൻ പല പ്രാവശ്യം ഇവിടെ വന്നപ്പോഴും അവരുടെ വലിയ പ്രോത്സാഹനം നൽകുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ജനകീയമായിട്ട് നൽകുകയും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുകയൊക്കെ ചെയ്യുന്ന വലിയ സംഘടനയാണ്. തിരുനാളിനും അവർ ഇത്തരത്തിലുള്ള ഒരു ടവർ സംഘടിപ്പിച്ച് നമ്മുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ഒരു പ്രവർത്തനം ഏറ്റെടുത്തതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഈ സ്വിച്ച് ഓൺ ടവറിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക്
തിരുനാൾ ദിവസമായ ഞായറാഴ്ച ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാന, പ്രദക്ഷിണം, വൈകിട്ട് കെ സി വൈ എമ്മിന്റെ വള തേര് എഴുന്നള്ളിപ്പ് എന്നിവയുമുണ്ടാകും.